ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് എപ്പോഴും ഡിമാൻഡിങ് ആയി നമ്മളുടെ അടുത്ത് എപ്പോഴും ഉള്ള ഒരു പ്രോഡക്റ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ്. അതും സൂപ്പർ അട്രാക്റ്റീവ് റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ അതെ, നമുക്ക് ക്വാണ്ടിറ്റീസ് ഒരുപാട് വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള റേറ്റ് നിങ്ങൾക്ക് കുറച്ച് തരുന്നതായിരിക്കും. കഴിഞ്ഞ കുറേ നമ്മൾ സംഭവങ്ങളും ഇതേപോലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാല്ലാ ഇപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ ത്രീ പീസിന്റെ കളക്ഷൻ, റയോൺ ത്രീ പീസിന്റെ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. എപ്പോഴും നമുക്ക് ഡിമാൻഡിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. എന്ന് വന്നാലും വേഗത്തിൽ തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു ഐറ്റം ആണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് നൽകുന്ന ഡബിൾ എക്സൽ ലേബലിലാണ് വന്നിട്ടുള്ളത്. എക്സലുകാർക്ക് എം എൽ എക്സലുകാർക്ക് സ്യൂട്ടബിൾ ആയിരിക്കും കേട്ടോ. റയോൺ ആയതുകൊണ്ടാണ് നമ്മൾ ഡബിൾ എക്സലുകാർക്ക് കറക്റ്റ് ഫിറ്റിംഗ് ആയിരിക്കും. റയോൺ മെറ്റീരിയൽ ആയതുകൊണ്ടാണ് നമ്മൾ അവർക്ക് സജഷൻ ചെയ്യാത്തത്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഫോർ നയൻറ്റിക്ക് കൊടുത്തിട്ടുള്ള നമ്മൾ ത്രീ പീസ് സെറ്റ് ത്രീ നയൻറ്റിക്കാണ് നിങ്ങൾക്ക് നൽകുന്നത്. പ്ലസ് ഷിപ്പിംഗ് ചാർജോട് കൂടി മുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജിലാണ് നൽകുന്നത്. അപ്പോൾ വേഗത്തിൽ തന്നെ വന്നോളൂ. സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പർ നമ്മളെ കോൺടാക്ട് ചെയ്യുക, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. നല്ല മെറൂൺ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ്ടില്ലേ, ആ തംബ്നെയിലിൽ കൊടുത്തിട്ടുള്ള ഡിസൈനാണ്. നെക്കിലും ടോപ്പിന്റെ താഴ്ഭാഗത്തും അതുപോലെ സ്ലീവിലൊക്കെ സെയിം പ്രിന്റ് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള പാൻ്റാണ് വന്നിട്ടുള്ളത്. ഷോള് ഒരു സൈഡായിട്ടാണ്, സോറി ഷോളിന്റെ അറ്റത്തായിട്ടാണ് ആ സെയിം ആയിട്ടുള്ള പ്രിന്റ് വന്നിട്ടുള്ളത് കേട്ടോ. രണ്ടിന്റെയും സൈഡിന്റെ ലാസ്റ്റ് ഭാഗത്തായിട്ടാണ് ഷോളിന്റെ ആ പ്രിന്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് സെയിം പ്രിന്റിന്റെ തന്നെയാണ് പ്രിന്റ് തന്നെയാണ് just colour change, navy blue. Double X L ലേബലാണ് വരുന്നത്. എം എൽ എക്സലുകാർക്കായിരിക്കും സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവും. ഡബിൾ എക്സലുകാർക്ക് ടൈ കുറച്ച് ഫിറ്റിംഗ് കറക്റ്റ് ആയിരിക്കും. റയോൺ ആയതുകൊണ്ട് നമ്മളൊന്ന് ജസ്റ്റ് വാഷ് ചെയ്യുന്ന സമയത്ത് ചുരുങ്ങാൻ സാധ്യതയുണ്ട്. കണ്ടില്ലേ, താഴ്ഭാഗത്ത് സെയിം പ്രിന്റ് എല്ലാം അതുപോലെ തന്നെ സെയിം. ഒരുപാട് കളേഴ്സ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ റീസ്റ്റോക്ക് ചെയ്തതും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിലാണ് കാണിക്കുന്നത്. എപ്പോഴും നിങ്ങൾക്ക് അറിയുന്നതാണ്. സെയിം ആയിട്ട് താഴ്ഭാഗത്താണ് പ്രിന്റ് വരുന്നത്. ഇതിൽ പാൻറ്റിൻ്റെ താഴ്ഭാഗത്ത് പ്രിന്റ് വരുന്നുണ്ട്. പ്ലാസോ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ചിക്കു ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ്, ഡാർക്ക്. ഇതുപോലെ പ്ലാസോ താഴ്ഭാഗത്ത് തന്നെ ആയിട്ടാണ് പ്രിന്റ് വരുന്നത് കേട്ടോ. സെയിം അതിൻ്റെ തന്നെ ബ്ലാക്ക്. നല്ല ഭംഗിയുണ്ടല്ലേ ബ്ലാക്ക്. പിന്നെ പ്ലാസോയിലും പ്രിന്റ് വരുന്നുണ്ട്.
ഷോൾഡ് ലാസ്റ്റ് തന്നെ അറ്റത്ത് തന്നെയാണ് പ്രിന്റ് വന്നിട്ടുള്ളത് കേട്ടോ. രണ്ടിൻ്റെയും ലാസ്റ്റ് ഭാഗത്ത് മുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഒരു നല്ലൊരു ബ്ലൂ അല്ലേ, ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള പ്രിന്റ്. പ്ലാസോ പ്ലെയിൻ ആണ് വരുന്നത്. ഷോള് ഉണ്ടല്ലേ, ഒരു സൈഡ് ഷോളിൻ്റെ ഒരു അറ്റത്തായിട്ടാണ് ഒരു സെയിം വർക്ക് വരുന്നത്, പ്രിന്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. ഇതും ഡബിൾ എക്സൽ ലേബൽ തന്നെയാണ്. എക്സൽ എം എൽ എക്സലുകാർക്ക് സ്യൂട്ടബിൾ ആയിരിക്കും കേട്ടോ. ഷോള് അറ്റത്തായിട്ടാണ്, ഒരു സൈഡിൻ്റെ സൈഡായിട്ടാണ് ഷോളിൽ പ്രിന്റ് വരുന്നത്, സെയിം ആയിട്ടുള്ളത്. പ്ലൈ പ്ലാസോ വിത്ത് പ്രിന്റോട് കൂടിയുള്ള പ്ലാസോ. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. എന്നും ഡിമാൻഡിങ് ആയിട്ട് നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് നമുക്ക് ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. സെയിം പ്ലെയിൻ ആയിട്ടുള്ള പ്ലാസോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ബ്ലാക്ക്, നമുക്ക് റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. എന്നും ഡിമാൻഡിങ് ആയിട്ടുള്ള റീസ്റ്റോക്ക് വന്നിട്ടുള്ള ഐറ്റം ആണ്. ബ്ലാക്കിനൊക്കെ എന്നും എപ്പോഴും കസ്റ്റമർ ഉള്ളതാണ്. നമുക്ക് എന്നും പോകുന്ന ഒരു ഐറ്റമാണ് ഈ ബ്ലാക്ക് എന്നൊക്കെ പറയണത്. അതിൽ തന്നെ ഡിഫറെൻറ്റ് പ്രിൻ്റാണ് എന്നും വരാറുള്ളത്. ഒരു സൈഡിലായിട്ടാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. പിന്നെ പ്ലെയിൻ ആയിട്ടുള്ള പ്ലാസോ ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഈ ഒരു വൈൻ ഷെയ്ഡും എന്നും നമുക്ക് ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു കളറാണ്. മുന്നൂറ്റി തൊണ്ണൂറ് കേട്ടോ, നാനൂറ്റി തൊണ്ണൂറല്ല, മുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് കേട്ടോ. ശരിക്കും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് വേർത്താണ് ഇത് വരുന്നത്. അൻപത് രൂപയാണ് നമുക്ക് മിനിമം ആയിട്ട് മാക്സിമം ആയിട്ടുള്ള മിനിമം ആയിട്ട് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് അൻപത് രൂപ തന്നെയാണ്. ക്വാണ്ടിറ്റി എടുക്കുന്നതിനനുസരിച്ച് നമുക്ക് ഷിപ്പിംഗ് ചാർജിൽ വ്യത്യാസം വരുന്നു കേട്ടോ. സെയിം പ്രിന്റ് ഉള്ളത് ഷോളിൽ താഴ്ഭാഗത്തായിട്ട് പ്രിന്റ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒരു പിങ്ക് ആണ് കേട്ടോ, ബ്ലാക്കിലൊരു പിങ്ക് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. അതെ, നമ്മൾ ശരിക്കും ഇതാ ഷോപ്പിൽ കൊടുക്കുന്ന റേറ്റ് ഫോർ നയൻറ്റി ആണ് ഇതിൽ പ്രിന്റ് ചെയ്തിരിക്കുന്നത്.
ഷോളിൽ ലാസ്റ്റ് ഒരു സൈഡായിട്ടാണ് ഈ ഒരു പ്രിന്റ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള പ്ലാസോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു നേവി ബ്ലൂവിൽ പിങ്ക് പ്രിന്റ്, പ്ലെയിൻ പാൻറ്, അതുപോലെ ഷോൾ ഡിസൈൻ. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ബ്ലാക്ക് നല്ലൊരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. പ്രിന്റുള്ള പ്ലാസോ, അതുപോലെ തന്നെ താഴ്ഭാഗത്തായിട്ട് ചെറിയ പ്രിന്റാണ് കേട്ടോ ഷോളിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. റീസ്റ്റോക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ അതൊക്കെ. കണ്ടില്ലേ? പിന്നെ ഷോള് താഴ്ഭാഗത്തായിട്ടാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. പിന്നെ പ്ലസ് ഫൈനലി നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ, ഒരു ഗ്രീൻ ബ്ലൂ ടച്ച് വരുന്നൊരു കളറ്. പ്ലാസോ, സൈഡായിട്ട് പ്രിന്റ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഈ ഒരു റേറ്റ് നിങ്ങൾ ആരും മിസ് ചെയ്യേണ്ട. നിങ്ങൾ വേണ്ടപ്പെട്ടവർക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് നമ്മൾ ഇന്ന് ത്രീ പീസിന് റേറ്റ് കൊടുക്കുന്നത്. അപ്പോൾ വേഗത്തിൽ വേണ്ട സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നത്. Take care, bye.